നേരത്തെ പാല് കൊണ്ടുവന്ന ആളായിരുന്നു ബെല്ലടിച്ചത്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പാല് വാങ്ങി പോയി മേല് കഴുകി ഇതാ വിളക്ക് വെച്ചു. ഇതാണ് ഞങ്ങളുടെ പൂജാ റൂം. ദേ ഉണ്ണിക്കണ്ണൻ നിൽക്കണ കണ്ടു. എൻ്റെ എല്ലാം എല്ലാമായ കണ്ണനാണ്. ഞാൻ എന്ത് വിഷമമുണ്ടെങ്കിലും ഓടി വന്ന് ഈ കാക്കയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, സന്തോഷം വന്നാലും സങ്കടം വന്നാൽ കെട്ടിപ്പിടിച്ച് കരയും, സന്തോഷം വന്നാൽ കെട്ടിപ്പിടിച്ച് ഞാൻ കാര്യങ്ങൾ പറയും എൻ്റെ ഉണ്ണിക്കണ്ണനോട്. ഞാൻ എൻ്റെ മകൻ്റെ സ്ഥാനത്താണ് കണ്ണനെ കാണുന്നത്. പിന്നെ ദേ മഹാദേവനും പാർവതി ദേവി, ശ്യാമസ്വാമി, സീതാദേവി, മുരുകൻ, തിരുപ്പതി ഭഗവാനും ലക്ഷ്മി ദേവി, ഗുരുവായൂരപ്പൻ, അനന്തശയനം, പിന്നെ നമ്മുടെ മണികണ്ഠസ്വാമി, പൊന്നമ്പലവാസൻ, വിഘ്നേശ്വര ഭഗവാൻ, പിന്നെ കുറേ ഈശ്വരന്മാരുടെ വേറെ വേറെ രൂപങ്ങൾ, അവരുടെ വേറെ വേറെ അവതാരങ്ങൾ എല്ലാം ഉണ്ട്. വിഘ്നേശ്വര ഭഗവാൻ, സരസ്വതി ദേവി, ലക്ഷ്മി ദേവി. പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ രൂപമുണ്ട്. ഇതൊക്കെ തിരുവാതിര കളിക്ക്, ഞാൻ തിരുവാതിര കളിക്കും പോവും അമ്പലങ്ങളിൽ. അപ്പോൾ തിരുവമ്പാടി അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള, ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്. ഇനി ഈ മാസം അടുത്ത മാസം ഏകാദശിയോടനുബന്ധിച്ച് വീണ്ടും തിരുവാതിരക്കളിയുണ്ട്. ഇത് ആനന്ദ് മോന് പിറന്നാളിന് അവൻ്റെ ടീച്ചർ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ടീച്ചർ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി അനന്ത് നാമം ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ മുത്തുമണി നാമം ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് പോയിട്ട് ഇനി മുത്തുമണിയുടെ നാമം ചൊല്ലൽ എവിടം വരെയായി നോക്കാം കേട്ടോ. തൽക്കാലം ഇവിടെ നിന്ന് നമ്മൾ പോവാണ്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇരുട്ടുണ്ട്. വിളക്ക് വെച്ചിട്ട് ഞാൻ താഴെ ലൈറ്റ് ഇട്ടിട്ടില്ല. ഒരു മിനിറ്റ്. അനന്തുമോൻ്റെ നാമം ചൊല്ലൽ കേൾക്കാം നമുക്ക്. അനന്തുമോനെ, മുത്തുമണി നാമം ചൊല്ലാൻ തുടങ്ങിയോ?
നാരായണ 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 നാരായണ.
അനന്തുമോൻ നാമം ചൊല്ലാണ്. അമ്മൂമ്മ പഠിപ്പിച്ച തൃപ്രയാറ് തേവരുടെ ആ.
കാനേരം കാനി നേരം കണിയനോട് തിരുവയ്യക്കാവി മേവും ഭവാനി കീണീടെന്നോട് ഞാനും കഴിയണ സതതം ഭക്തിയോടെ തൊഴുന്നേ. വേണം മേ ബുദ്ധി വിദ്യ അതിനൊരു വരമിങ്ങാശു നൽകിയിട വേണം. കാരുണ്യാത്താവടേണം സകൽ ഗുണമെനിക്കെൻ്റെ ശ്രീഭൂതനാഥ. കാണാമങ്ങോട്ട് ചെന്നാൽ നദിയുടെ അരികെ തൃപ്പടായിന ക്ഷേത്രം. കാണാ പൊക്കത്ത് ചുറ്റും മതിയുടെ അരികെ ഗോപുരം നടശാല. കാണാ ചുറ്റമ്പലങ്ങൾ അതിനു നടുവിൽ മണ്ഡപം നല്ല സീകോയ്. കാണാമുയേ പ്രതിഷ്ഠ മണിമയ ഭഗവാൻ തേവരാ ശ്രീരാമചന്ദ്രൻ.
അതായത് അമ്മൂമ്മ പഠിപ്പിച്ചു കൊടുത്താണ് നമ്മുടെ തൃപ്രയാറ് ആയതാ.
രണ്ടെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം ഇപ്പം ചെല്ലാം, പിന്നെ ബാക്കി കുറച്ച് രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് ഇപ്പം ചെല്ലാം.
കൃഷ്ണജി.
പങ്കജയോജന പദാതലി തൊഴുന്നേ, പായരി മകൈക്കന്തൻ തിരുമിനി തൊഴുന്നേ, പിച്ചകം തരിമയ പീമക തൊഴുന്നേ, പേശി പഞ്ചർവന കുതിച്ചു നീ തൊഴുന്നേ, പെണ്ണമ്മയുടെ വസ്ത്രം കവർന്നു നീ തൊഴുന്നേ, അടി നിന്നു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ.